പണിപ്പുരയിലേക്ക് അവർ കടക്കുമ്പോൾ എന്നെ കേൾക്കുന്ന ജനാധിപത്യ വിശ്വാസികൾ, നമ്മുടെ പൗരബോധം ഉണരേണ്ടതുണ്ട്. ഓരോ സ്വാതന്ത്ര്യ ദിനവും കടന്നു വരുമ്പോൾ അതിന്റെ തലേ ദിവസം തെരുവിൽ വിൽക്കപ്പെടുന്ന ദേശീയ പതാകയുടെ മിനിയേച്ചർ വാങ്ങി വാഹനത്തിൽ പ്രദർശിപ്പിച്ചത് കൊണ്ടോ വീടുകളിൽ പ്രദർശിപ്പിച്ചത് കൊണ്ടോ ഈ രാജ്യത്തോടുള്ള നമ്മുടെ ഉത്തരവാദിത്തം തീരുന്നില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. പൂർവ്വ പിതാക്കന്മാർ ജീവനും രക്തവും കൊടുത്ത് നേടിയെടുത്ത സ്വാതന്ത്ര്യം നമ്മുടെ പോക്കറ്റിലിരിക്കുന്ന ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള നമ്മുടെ ഒഫീഷ്യൽ കാർഡുകളിലെ അടിയിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത് ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കട്ടച്ചോര കൊണ്ടാണെങ്കിൽ അവരുടെ രക്തവും അവരുടെ വിയർപ്പും അവരുടെ ത്യാഗവും പാഴായി പോകാതിരിക്കണമെങ്കിൽ ഇന്ത്യയെ കൊള്ളയടിക്കുന്ന സ്വാതന്ത്ര്യ സമരകാലത്ത് ഒരിക്കൽ പോലും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയോ പറയുകയോ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുക പോലും ചെയ്യാത്ത ഒരു കൂട്ടം ആളുകൾ, സ്വാതന്ത്ര്യ സമരത്തെ പിന്നിൽ നിന്ന് കുത്തിയവർ, ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലെ വൈദേശിക അധിനിവേശ ശക്തികൾക്കൊപ്പം ചേർന്ന് നിന്നവർ, ആശയക്കുഴപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ ജയിലിൽ പോയപ്പോൾ ആറ് തവണ മാപ്പെഴുതി കൊടുത്തുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ ശിഷ്ടകാലം ബ്രിട്ടീഷുകാരുടെ വിനേത വിധേയരായി ജീവിച്ചു കൊള്ളാം എന്നവർക്ക് വാഗ്ദാനം കൊടുത്ത, വാക്ക് കൊടുത്ത ആളുകൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തിയ ഒറ്റുകൊടുത്ത കൂട്ടർ, അവർ ഇന്ന് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ കൊള്ള ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെതിരെ തെരുവുകൾ ഉണരേണ്ടതുണ്ട്. നമുക്കറിയാം, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പതിനേഴ് വർഷങ്ങൾ പിന്നിടുമ്പോ ഈ രാജ്യത്തൊരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ പ്രതികാര നടപടികൾക്ക് വിധേയരായ ഒരു പ്രസ്ഥാനമാണ് ഞങ്ങൾ. ഞങ്ങൾ ഈ സായാഹ്നത്തിൽ ഇവിടെ നിൽക്കുമ്പോ ഞങ്ങളുടെ ദേശീയ പ്രസിഡന്റ് പ്രിയപ്പെട്ട എം കെ ഫൈസി സാഹിബ് ജയിലിലടക്കപ്പെട്ടിരിക്കുകയാണ്. എന്തിന്റെ പേരിലാണ്? പ്രത്യാഘാതങ്ങളെ ഭയപ്പെടാതെ ഈ പ്രസ്ഥാനം ഇന്ത്യയുടെ തെരുവുകളിൽ, അതെവിടെയാണെന്നില്ല, ഇന്നലകളിൽ സംഘപരിവാരം ചടുല നൃത്തം ചവിട്ടിയ അഹമ്മദാബാദിന്റെ മണ്ണിൽ ഉൾപ്പെടെ ഉത്തർപ്രദേശിൽ ഉൾപ്പെടെ രാജ്യത്ത് സംഘപരിവാരത്തിന്റെ ചെകുത്താൻ കോട്ടകളിൽ അടക്കം നിന്നുകൊണ്ട് പൗരബോധത്തോടെ രാഷ്ട്രീയ ബോധത്തോടെ ഈ രാജ്യത്തിനു വേണ്ടി അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ധീരമായ നിലപാട് സ്വീകരിക്കുന്നതിന്റെ പേരിൽ ഒരുപാട് വില ഞങ്ങൾക്ക് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട അബു സാഹിബ് ഈ രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ വേദനകൾ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഒരു പുരുഷായുസ് മുഴുവൻ സഞ്ചരിച്ചുകൊണ്ട് മുക്കാൽ നൂറ്റാണ്ട് കാലത്തെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കുറവുകളെ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു വലിയ രാഷ്ട്രീയ മുന്നേറ്റത്തിന് ബീജാവാപം കൊടുത്ത പ്രിയപ്പെട്ട അബു സാഹിബ് തീഹാർ ജയിലിൽ അടക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ നിരവധി രോഗങ്ങൾ ഉണ്ടായിട്ട് പോലും ഈ ഭരണകൂടം അദ്ദേഹത്തെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ, വേട്ടയാടുന്നുണ്ടെങ്കിൽ, തീർച്ചയായും ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി രണ്ടിൽ ആർത്തലച്ചു വരുന്ന ആയുധധാരികൾക്ക് മുമ്പിൽ തൊഴുകൈകളോടെ നിറകണ്ണുകളോടെ ജീവന് വേണ്ടി യാചിച്ച ആ ഗുജറാത്തിന്റെ തെരുവുകളിൽ ഇന്ന് ഈ നക്ഷത്രാങ്കിത രക്തഹരിത പതാക നിങ്ങൾക്ക് കാണാൻ സാധിക്കും. രാജ്യത്തിന് വേണ്ടിയുള്ള മുദ്രാവാക്യം വിളികൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിവർന്നു നിന്നുകൊണ്ട് പൗരബോധത്തോടെ ജനങ്ങളോട് രാഷ്ട്രീയപരമായി സംവദിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രത്യാഘാതങ്ങളെ ഭയപ്പെടാതെ ഈ രാജ്യത്തെ നിലനിർത്തേണ്ടതുണ്ട്. ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കേണ്ടതുണ്ട്. രാജ്യത്തിന്റെ ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ടതുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കറിയാം, എത്രമേൽ അപകടകരമാണെന്ന് തോന്നിയാൽ ബി ജെ പി ഇതര ഭരണകൂടങ്ങളെപ്പോലും വരുതിയിൽ നിർത്താൻ അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. പലരും.